നാഗരികത വളരുകയും ഗ്രാമീണത തളരുകയും ചെയ്യുന്നത് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടം. ഗ്രാമത്തെ അതിൻ്റെ തനിമയിൽ നിലനിർത്തണമെന്ന് ഗ്രാമീണതയെ സ്നേഹിക്കുന്നവരുടെ സ്വപ്നമാണ്. കുഗ്രാമത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ടാവാം എൻ്റെ മാനസികാവസ്ഥയും അതുതന്നെയാണ്. ഈ ചിന്തയിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു കഥയാണ് എൻ്റെ ഗ്രാമത്തിലെ ഞാൻ. രണ്ടായിരത്തി പതിനാലില് ഒരു ചെറുകഥാ മത്സരത്തെക്കുറിച്ച് പത്രത്തിൽ നിന്നറിഞ്ഞ് സുഹൃത്ത് അഞ്ജന ടീച്ചർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഈ കഥ എഴുതിയത്. കഥ തുടങ്ങുന്നത് നഗരത്തിലെ ഒരു വീട്ടിൽ നിന്നാണ്. ജഗന്നാഥൻ മാഷിന്റെ വീട്. വീട്ടിൽ അദ്ദേഹവും ഭാര്യ സുമിത്രയുമാണുള്ളത്. മക്കൾ വിദേശത്തും. റിട്ടയർമെന്റിന് ശേഷം വീട്ടുകാര്യങ്ങളും കുറച്ച് പൊതുപ്രവർത്തനവുമൊക്കെയായി ജഗന്നാഥൻ മാഷ് സജീവമാണ്. കഥ തുടങ്ങുമ്പോൾ അഞ്ചു മണി സമയം. ഭാര്യ അടുക്കളയിൽ ചപ്പാത്തി ഉണ്ടാക്കുന്നു. ജഗന്നാഥൻ മാഷ് വൈകുന്നേരത്തെ കുളിക്കായി കുളിമുറിയിൽ. അദ്ദേഹം കുളിക്കാൻ കയറിയപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ മൊബൈൽ ഫോൺ നിരന്തരം ശബ്ദിച്ചു തുടങ്ങി. ഇത് ഭാര്യയിൽ നീരസമുണ്ടാക്കി. കുടുംബം മാത്രം ലോകമായി കാണുന്ന ഒരു കുടുംബിനിയാണ് സുമിത്ര. മാഷ് കുളി കഴിഞ്ഞു വന്നപ്പോൾ ഭാര്യ ചോദിച്ചു, നിങ്ങളുടെ കൈ നിങ്ങളുടെ കയ്യിലല്ലാത്തപ്പോൾ ഈ ഫോണൊന്ന് ഓഫ് ചെയ്ത് വെച്ചുകൂടെ? അതിന് മറുപടിയായി അദ്ദേഹം ഒരു പതിഞ്ഞ ചിരി ചിരിച്ചു. ആ ചിരിയുടെ അർത്ഥം വിവരമില്ലാത്തവരോട് സംസാരിച്ചിട്ട് എന്തു കാര്യമെന്നാണ്. അത് ഭാര്യയ്ക്കും അറിയാം. മാഷുമായി താരതമ്യം താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു സുമിത്രയ്ക്ക്. വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും പൊതുവായ അറിവിന്റെ കാര്യത്തിലും മാഷിനേക്കാൾ ഒരുപാട് പിന്നിലാണ്. ഫോണിൽ കണ്ട നമ്പർ അനന്തുവിൻ്റെതായിരുന്നു. പക്ഷേ കോപിച്ചിരിക്കുന്ന ഭാര്യയുടെ മുമ്പിൽ വെച്ച് തിരിച്ച് അനന്തുവിനെ വിളിക്കാൻ അദ്ദേഹത്തിന് മനസ്സ് വന്നില്ല. അനന്തു അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു. പതിവിന് വിപരീതമായി അദ്ദേഹം ഫോൺ നിർത്തിവെച്ച് ഭാര്യയുടെ അടുത്തേക്ക് ചെന്നു. പണ്ട് കുട്ടികളെ ചെയ്യാറുള്ളത് പോലെ അവരുടെ ചെവിയിൽ മൃദുവായി തിരുമിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, നമ്മൾ രണ്ടുപേരല്ലേ ഈ വീട്ടിലുള്ളൂ. ഇങ്ങനെ വഴക്കിട്ടുകൊണ്ടിരുന്നാൽ വർഷത്തിൽ നമുക്ക് രണ്ടു വയസ്സ് കൂടും. ഭർത്താവിന്റെ പ്രകടനം കണ്ടപ്പോൾ സുമിത്രയുടെ നീരസം ലജ്ജ കലർന്ന ചിരിയായി മാറി. ജഗന്നാഥൻ മാഷും ഭാര്യയും തമ്മിലുള്ള കൊച്ചു കലഹങ്ങൾ പതിവാണ്. ഭാര്യ കലഹിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്ത് പരിഹാസപൂർവ്വമുള്ള ചിരി വരും. ആ ചിരി കാണുമ്പോൾ ഭാര്യയ്ക്ക് ദേഷ്യം വരും. ചിരിയും ദേഷ്യവും കഴിഞ്ഞാൽ കുറെ നേരത്തേക്ക് അവർ രണ്ടാളും മിണ്ടാതെ ഒരു ശീതസമരത്തിലേർപ്പെടും. പിന്നെ മക്കൾ ആരെങ്കിലും വിശേഷങ്ങൾ തിരക്കി വിദേശത്ത് നിന്ന് വിളിക്കുമ്പോഴാണ് അത് അവസാനിക്കുക. മക്കൾ വിളിച്ചാൽ പിന്നെ അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ സുമിത്രയ്ക്ക് മാഷിന്റെ സാന്നിധ്യം ആവശ്യമാണ്. അപ്പോൾ നിന്നോട് ഞാൻ പിണങ്ങിയിട്ടേ ഇല്ലല്ലോ എന്ന മട്ടിൽ അദ്ദേഹം അവരോട് സംസാരിക്കുകയും ചെയ്യും. ഒരു ഭാര്യയ്ക്ക് വേണ്ട എല്ലാ നല്ല ഗുണങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ സുമിത്ര അദ്ദേഹത്തിന് പ്രാണനാണ്. അങ്ങനെ കലങ്ങിയും തെളിഞ്ഞുമെങ്കിലും തീരത്ത് അലോസരമുണ്ടാക്കാത്ത ഒരു പുഴ പോലെ അവരുടെ ജീവിതം അങ്ങനെ ഒഴുകി. അത്താഴം കഴിഞ്ഞു. രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു. ഭാര്യ ഉറങ്ങിയിട്ടും ജഗന്നാഥൻ മാഷിന് ഉറക്കം വന്നില്ല. അനന്തുവിന്റെ പതിനഞ്ച് മിസ്ഡ് കോൾ മനസ്സിൽ മുട്ടി വിളിച്ചപ്പോൾ അദ്ദേഹം എഴുന്നേറ്റു. അവനെ തിരിച്ചു വിളിച്ചു. നാലു മാസം മുമ്പ് അനന്തുവിന്റെ ഇളയ സഹോദരിയുടെ കല്യാണത്തിനാണ് അവനെ അവസാനമായി കണ്ടത്. നല്ല ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും പ്രാരാബ്ധക്കാരനായ അനന്തുവിന് വിവാഹവും കുടുംബവുമൊക്കെ വിദൂര സ്വപ്നമാണ്. അദ്ദേഹം അനന്തുവിനെ വിളിച്ചു. അടുത്ത മാസം പതിനാറിന് ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്താൽ സാറിന് വരാൻ കഴിയുമോ? ഇതായിരുന്നു അവൻ അറിയേണ്ടത്. ജഗന്നാഥൻ മാഷ് ആഹ്ലാദത്തോടെയാണ് ആ വാക്കുകൾ കേട്ടത്. ഞാൻ വരാം അനന്തു, എല്ലാവരെയും വിളിച്ചിട്ട് എന്നെ അറിയിക്ക് എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പതിനാറാം തീയതി റിട്ടയർമെന്റിന് തൊട്ടു മുമ്പുള്ള ജഗന്നാഥൻ മാഷിന്റെ ഡിഗ്രി ഫൈനൽ ഇയർ ബാച്ചിലെ അഞ്ചു കുട്ടികളൊഴികെ എല്ലാവരും ആ കൂടെ ഉണ്ടായിരുന്നു. ദിവാകർ, ആശ, ജലജ, മഹേഷ്, ഹിമ ഇവരാണ് വരാതിരുന്നവർ. അവർക്ക് എന്തു സംഭവിച്ചു എന്നാണ് അദ്ദേഹം ആദ്യം അന്വേഷിച്ചത്. ദിവാകർ ആറുമാസം മുമ്പ് ഒരു വാഹനാപകടത്തിൽ മരണപ്പെട്ടു. വാഹനങ്ങളോട് അമിത ഭ്രമമായിരുന്ന അവന്റെ മരണം വാഹനങ്ങളാലായത് മാഷിന് അത്ഭുതമുണ്ടാക്കിയില്ല. ജലജയാണെങ്കിൽ ഒരു കുടുംബിനിയുടെ റോളിലായിരുന്നു. എൽ കെ ജിയിൽ പഠിക്കുന്ന മകളുടെ പരീക്ഷയുടെ കാര്യം പറഞ്ഞ് അവൾ വരാൻ മടിച്ചു. മഹേഷ് ഗൾഫിലാണ്. അവന് അവധി കിട്ടിയില്ല. ആശയായിരുന്നു അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രിയപ്പെട്ട ശിഷ്യ. എല്ലായിടത്തും ഇടിച്ചു കയറി ശോഭിച്ചിരുന്ന അവൾ ജീവിതത്തിൽ ഉയർന്ന നിലയിലെത്തുമെന്ന് മാഷ് പ്രതീക്ഷിച്ചിരുന്നു. അവളിലെ പ്രസരിപ്പ് അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. എന്നാൽ അവളെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞത് നിരാശ ഉണ്ടാക്കുന്ന വാർത്തയാണ്. മൂന്ന് വിവാഹം. ആദ്യത്തെയാളെ അവളും രണ്ടാമത് വിവാഹം ചെയ്തയാൾ അവളെയും വേണ്ടെന്ന് വെച്ചു. മൂന്നാമത് ഒരാളോടൊപ്പം കഴിഞ്ഞു വരുമ്പോഴാണ് ഇവളുടെ പണമെല്ലാം തട്ടിയെടുത്ത് അയാൾ നാടുവിടുന്നത്. ഇപ്പോൾ മാനസികമായി തകർന്ന ആശ ഒരു മാനസികാരോഗ്യ കേന്ദ്രത്തിലാണ്. പിന്നെയുള്ളത് ഹിമയായിരുന്നു. അവളെക്കുറിച്ച് മാഷിന് ഒരു പ്രതീക്ഷയുമില്ലായിരുന്നു. ക്ലാസ് മുറിക്കുള്ളിൽ മനസ്സ് നഷ്ടപ്പെട്ടിരിക്കുന്ന പെൺകുട്ടി, ക്ലാസ് മുറിയുടെ വരാന്തയിൽ പരിസരങ്ങളിൽ മാനം നോക്കി അന്തം വിട്ടു നിൽക്കുന്ന പെൺകുട്ടി, കണ്ണുകളിൽ വിഷാദവും ചിരിയിൽ കരച്ചിലും ഉള്ള പെൺകുട്ടി. മാഷിന്റെ കണക്കുകൂട്ടലെല്ലാം തെറ്റിയിരുന്നു. മദ്യത്തിനെതിരെ പോരാടുമെന്ന് പറഞ്ഞ ജോസ് മുഴുക്കുടിയനായി. അഴിമതിക്കെതിരെ സമരം ചെയ്യാൻ ഉറച്ചിരുന്ന സത്യസന്ധനായിരുന്ന രാജീവ് ബ്ലേഡ് കമ്പനി നടത്തുന്നു. ഗെറ്റ് ടുഗദർ കഴിഞ്ഞു. എല്ലാവരും പിരിഞ്ഞു. മാഷിന്റെ മുഖത്ത് സന്തോഷമുണ്ടായില്ല. പോകുമ്പോൾ അദ്ദേഹത്തിനൊപ്പം അനന്തവും ഉണ്ടായിരുന്നു. അനന്ത് ചോദിച്ചു, എന്തു പറയുന്നു സാർ? ഞാൻ വിചാരിച്ചതുപോലെ ആയില്ല അനന്തു. ഹിമയെക്കുറിച്ച് ഒരു വിവരവുമില്ലായിരുന്നു. ഹിമയ്ക്ക് എന്തു സംഭവിച്ചു എന്ന് മാഷ് അനന്തുവിനോട് ചോദിച്ചു.